ബിഗ്‌ബോസ് വേദിയിൽ നാം കണ്ട ആ പക്വതയുള്ള ചിരിയും വാക്കുകളും മുഖംമൂടി ആയിരുന്നോ? മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ മുഹമ്മദ് ഡിജിലന്റ് ബ്ലെസി ഇന്ന് അഴിക്കുള്ളിലാണ്. വെറുമൊരു കേസല്ല, സംസ്ഥാനത്തെ ഞെട്ടിച്ച 114 കോടിയുടെ ഡിജിറ്റൽ തട്ടിപ്പിലെ നിർണായക കണ്ണിയാണ് ഈ യുവാവെന്ന് പോലീസ് പറയുന്നു. ഓൺലൈൻ ലോകത്തെ ചതിക്കുഴികളെക്കുറിച്ച് വാതോരാതെ സംസാരിക്കാറുള്ള നമുക്കിടയിൽ അതേ ഓൺലൈൻ വഴി ലക്ഷങ്ങൾ കൈക്കലാക്കുന്ന ഒരു സംഘത്തിന്റെ ഭാഗമായി ബ്ലെസി മാറിയത് വിശ്വസിക്കാനാവുന്നില്ല. ജോലി വാഗ്ദാനം ചെയ്ത് പാവപ്പെട്ടവരുടെ പണം തട്ടിയെടുക്കുന്ന സംഘത്തിലെ പണം കൈകാര്യം ചെയ്തിരുന്ന പ്രധാന വ്യക്തിയായിരുന്നു ഇദ്ദേഹമെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. തട്ടിപ്പിലൂടെ ലഭിക്കുന്ന പണം എടിഎമ്മുകൾ വഴി പിൻവലിക്കുകയും പിടിക്കപ്പെടാതിരിക്കാൻ അവ ക്രിപ്റ്റോ കറൻസിയാക്കി മാറ്റി വിദേശത്തുള്ള ഉന്നതർക്കെത്തിക്കുകയുമായിരുന്നു ബ്ലെസിയുടെ secret mission. Kakkur police register ചെയ്ത ഒരു പരാതിയിൽ തുടങ്ങിയ അന്വേഷണം ഒടുവിൽ ചെന്നെത്തിയത് തിരുവനന്തപുരം വിമാനത്താവളത്തിലാണ്. നാടുവിടാൻ ശ്രമിക്കെയാണ് താരത്തെ പിടിയിലായത്. ഏകദേശം 500-ഓളം മൊബൈൽ നമ്പറുകളും അക്കൗണ്ടുകളും ഈ സംഘം ഉപയോഗിച്ചിട്ടുണ്ട്. ബ്ലെസിയുടെ കൂടെയുണ്ടായിരുന്ന 7 പേർ ഇതിനോടകം വിദേശത്തേക്ക് കടന്നുകളഞ്ഞു. ആരാധകർക്ക് ഏറെ വിഷമമുണ്ടാക്കുന്ന ഈ വാർത്ത ഡിജിറ്റൽ യുഗത്തിൽ നാം ആരെയാണ് വിശ്വസിക്കേണ്ടത് എന്ന വലിയ ചോദ്യം കൂടി ഉയർത്തുന്നു. നിയമം നിയമത്തിന്റെ വഴിക്ക് നീങ്ങുമ്പോൾ ബ്ലെസിയുടെ ഭാഗത്തു നിന്ന് ഇനി എന്ത് മറുപടിയാണ് വരാനുള്ളതെന്നാണ് കേരളം കാത്തിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.